കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ഫീച്ചറുകൾ അവതരിപ്പിച്ച് മഹീന്ദ്രയുടെ പുതുക്കിയ ബൊലേറോ എത്തി. 7.99 ലക്ഷം രൂപ മുതൽ വില ആരംഭിക്കുന്ന പുതിയ ബൊലേറോയിൽ മികച്ച യാത്രാനുഭവമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയവും ജനപ്രിയവുമായ എസ്യുവികളിലൊന്നായ ബൊലേറോ കൂടുതൽ ആധുനികവും സ്റ്റൈലിഷും ശക്തവുമായ രൂപത്തിൽ എത്തിയിരിക്കുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ലിമിറ്റഡ് പുതിയ ബൊലേറോയുടെയും ബൊലേറോ നിയോയുടെയും പുതുക്കിയ പതിപ്പുകൾ പുറത്തിറക്കി. പുതിയ ബൊലേറോയുടെ എക്സ് ഷോറൂം വില 7.99 ലക്ഷം രൂപ മുതൽ ആരംഭിക്കുന്നു. മഹീന്ദ്ര ബൊലേറോയുടെ പ്രാരംഭ വില ഇപ്പോൾ 7.99 ലക്ഷമായി കുറഞ്ഞു എന്നതാണ് ശ്രദ്ധേയം. മാത്രമല്ല, ഇപ്പോൾ 9.69 ലക്ഷം വിലയിൽ B8 എന്ന പുതിയ ടോപ്പ് എൻഡ് വേരിയന്റും കമ്പനി അവതരിപ്പിച്ചു. സൗന്ദര്യവർദ്ധക മാറ്റങ്ങൾക്ക് പുറമെ മഹീന്ദ്ര ബൊലേറോയിൽ ചില സവിശേഷതകളും ചേർത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾക്കൊപ്പം ഇപ്പോൾ ടച്ച് സ്ക്രീൻ ഇൻഫോടൈൻമെന്റ് സിസ്റ്റവും വാഗ്ദാനം ചെയ്യുന്നു. ടോപ്പ് എൻഡ് വേരിയന്റിൽ ലെതറൈറ്റ് അപ്ഹോൾസ്റ്ററിയും ലഭിക്കുന്നു. ഇന്നത്തെ ഇന്ത്യയുടെ പ്രതീക്ഷകൾക്കും ജീവിതശൈലിക്കും അനുയോജ്യമായ രീതിയിലാണ് പുതിയ ബൊലേറോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് മഹീന്ദ്രയുടെ ഓട്ടോമോട്ടീവ് ഡിവിഷൻ സിഇഒ നളിനികാന്ത് ഗൊല്ലഗുണ്ട പറഞ്ഞു. കാഠിന്യം, ആധുനിക സവിശേഷതകൾ, സുഖസൗകര്യങ്ങൾ എന്നിവയുടെ മികച്ച സംയോജനമാണ് ബൊലേറോ വാഗ്ദാനം ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 25 വർഷം മുൻപ് പുറത്തിറക്കിയ ബൊലേറോ ഇന്ത്യയിലെ ഗ്രാമീണ, അർദ്ധനഗര പ്രദേശങ്ങളിലുള്ളവർക്ക് ഇന്നും ഒരു ജനപ്രിയ വാഹനമാണെന്നും ഇപ്പോൾ എക്കാലത്തേക്കാളും കൂടുതൽ ബോൾഡും പ്രീമിയവുമാണ് ബൊലേറോ എന്നും കമ്പനി പറയുന്നു.